കോവിഡ് കാലത്തെ നീണ്ട അടച്ചിടലും ഒറ്റപ്പെടലും ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിച്ചുവെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇതേക്കുറിച്ച് കൊച്ചി VPS ലേക്ക് ഷോറിലെ മാനസികാരോഗ്യ വിദഗ്ധൻ ഡോക്ടർ സേവിയർ ജോൺ പറയുന്നു.
Family Doctor, supported by VPS Lakeshore.
കണക്കുകൾ പറയുന്നത് കോവിഡ് ടൈമിൽ വെറുതെ ഇരിക്കുന്നു, വേറൊരു വഴിയില്ല. പിന്നെ സ്കൂൾ ടീച്ചിങ് എല്ലാം മൊബൈൽ ഫോൺസിലൂടെ ആക്കിയത് കൊണ്ട് ഇവർക്ക് ആക്സസ് കൂടുതൽ വരാൻ തുടങ്ങി, ആക്സസും ഫ്രണ്ട്സ് കൂടുതലാകാൻ തുടങ്ങി. അപ്പോൾ ഇവർ ഫോൺ ചെയ്തിട്ട് സാധനം കയ്യിലുണ്ടോ, വല്ല രക്ഷയുണ്ടോ, ഇന്ന് വൈകുന്നേരം എന്താണ് ജോലി എന്നൊക്കെ ചോദിക്കുന്ന കോഡ് ഭാഷയിലാണ് ഇവർ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ആക്സസിബിലിറ്റി ഫോണിൽ കൂടുതൽ കിട്ടിത്തുടങ്ങി. അത് കണക്ക് പറയുന്നത് ഈ ഒരു 3000 ഒരു ഇയർലി 3000 MDMA-കാരുണ്ടായിരുന്നുള്ളൂ ഈ 2020-ലൊക്കെ, 2019, 2020. കോവിഡ് കഴിഞ്ഞപ്പോൾ അറൗണ്ട് എവറി ഇയർ ഡബിൾ ചെയ്ത് ഡബിൾ ചെയ്ത് ഒരു 2023-ലൊക്കെ ആയപ്പോൾ 30,000 മാറി. എന്ന് പറഞ്ഞാൽ 5 ടൈംസ് ഡബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവരുടെ കയ്യിൽ മൊബൈലുണ്ട്, ഇവർക്ക് ആക്സസ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്കോ എനിക്കോ ഇത് എവിടെ നിന്നാണ് കിട്ടണമെന്നും കൂടി അറിയത്തില്ല. അപ്പം ഇവർക്ക് പെട്ടെന്ന് ഇതുപോലുള്ള കോഡ് ഭാഷയിലൂടെ ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആക്സസബിലിറ്റി കൂടി കിട്ടി. അപ്പോൾ അതാണ് main reason.
Family Doctor, supported by VPS Lakeshore.